അപ്പോൾ ഈ ആ ഒരു ഫ്രൂട്ടിൻ്റെ ഒക്കെ അങ്ങനെയൊക്കെ ഒരു ഫ്രൂട്ടിൻ്റെ സ്മെല്ല് പോലത്തെ ആ ഒരു സ്മെല്ലാണ് ഇതിനൊക്കെ ആക്ച്വലി ഉള്ളത്. അതല്ലാതെ ഒരു തരത്തിലും ഈ പറഞ്ഞ സ്പിരിറ്റുമായിട്ട് ഒരു ബന്ധവുമില്ല. അങ്ങനെയുള്ള ഒരു ബന്ധവും ആ ഒരു സ്മെല്ലും ഒന്നും ഈ ഈ ഇതിനുമില്ല, അതായത് നമ്മുടെ ടക്കീലയ്ക്കുമില്ല, ഇത് ഫ്ലേവറോട് കൂടിയ ബിയറിനുമില്ല. ബിയറിന് സാധാരണ ബിയറിൻ്റെ ഫ്ലേവറുണ്ട്, പക്ഷെ അതോടൊപ്പം തന്നെ ഈ ടക്കീലയുടെ ആ ഫ്ലേവർ കൂടി ഉണ്ട്. അപ്പോൾ എന്തായാലും സാധാരണ ബിയറിന് ഒരു അല്പം കൂടി വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ഒരല്പം കൂടി സ്വീറ്റ് ഉണ്ട്. സാധാരണ ബിയർ നമുക്കറിയാം അതൊരു പ്രത്യേക ടിപ്പിക്കൽ ടേസ്റ്റാണ്, ഒരല്പം കയ്പോട് കൂടി. പക്ഷേ ഇത് നല്ല രീതിയിൽ ഞാൻ ചില്ല് ചെയ്ത് വെച്ചാണ്, എന്താണെങ്കിലും ഒരല്പം കൂടി സ്വീറ്റാണ്. ഏഹ് സാധാരണ ബിയറിന് ഒരല്പം കൂടി സ്വീറ്റാണ്. നമുക്ക് എന്തായാലും ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു നോക്കാം. നമ്മൾ സാധാരണ നമ്മൾ കഴിക്കുന്ന ലാഗർ ബിയറിൻ്റെ ഒക്കെ ടേസ്റ്റ് എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. അപ്പോൾ ആ ഫ്ലേവർ എല്ലാം വ്യത്യാസമുണ്ട്, പക്ഷേ ബിയറിൻ്റെ ഒരു ആ ഒരു ഫീൽ ഉണ്ട് അതിന്. ഏഹ് അതോടൊപ്പം തന്നെ നമ്മുടെ ടക്കീലയുടെ ഒരു ഫീലുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വ്യത്യാസം നമുക്ക് എന്താണെങ്കിലും ഈ ഒരു ബിയറിൽ ഉണ്ടാവണം. കാരണം സാധാരണ ബിയറല്ല, അവർ പ്രത്യേകം ഇവിടെ പറയുന്നുണ്ട് ഒറിജിനൽ TEQUILA ഫ്ലേവറോട് കൂടിയിട്ടുള്ള ബിയറിന് വ്യക്തമായിട്ട് അവരിവിടെ പറയുന്നുണ്ട്. അപ്പോൾ ഈ ബിയർ നിങ്ങൾക്ക് എവിടെയെങ്കിലും മേടിക്കാൻ കിട്ടുവാണെങ്കിൽ നിങ്ങൾ മേടിച്ച് ട്രൈ ചെയ്ത് നോക്കണം. ഇതും ഇന്ത്യയിൽ അവൈലബിൾ അല്ല, ഉറപ്പായിട്ടും അവൈലബിൾ അല്ല. പക്ഷെ നിങ്ങൾക്ക് വിദേശ രാജ്യങ്ങളിലാണ് നമ്മുടെ ഫാൻസൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ചുമ്മാ ഒന്ന് ചോദിച്ചു നോക്കിയാൽ, ഏതെങ്കിലും കടയിൽ പോകണമെങ്കിൽ ചോദിച്ചു നോക്കിയാൽ ഡെസ്പെറാഡോസ് എന്ന് പറഞ്ഞ എന്നാ പേരല്ല, ഡെസ്പെറാഡോസ്, ഏഹ് ഡെസ്പറായിരിക്കുമ്പോൾ ഉപയോഗിക്കാൻ വേണ്ടിയുള്ള സംഭവമാണെന്ന് തോന്നുന്നു പേര് കേട്ട്, ഞാൻ ചുമ്മാ തമാശ പറഞ്ഞ കേട്ടോ. അപ്പോൾ ഈ ഡെസ്പെറാഡോസ് എന്ന് പറഞ്ഞ ഈ ഒരു സംഭവം ഉണ്ടെങ്കിൽ മേടിച്ച് കഴിച്ചു നോക്കുക. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു അനുഭവമായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. കാരണം ബിയർ എപ്പോഴും നമ്മൾ കഴിക്കുന്ന ഒരേ ടേസ്റ്റോട് കൂടിയ പലതരത്തിലുള്ള ബിയറല്ലേ കഴിക്കുന്നത്. കഴിക്കുമ്പോൾ ഒരു ചെറിയ ചേഞ്ച്, ലോകത്തിലെ പല വ്യത്യസ്തമായ സാധനങ്ങൾ കിട്ടുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അല്ല ഒരെണ്ണം സാധനം ഇങ്ങനെ ഇരുന്ന് ഫിറ്റാകാൻ വേണ്ടി ഇരുന്നിരുന്നിരുന്ന് കുടിച്ച് തീർക്കുക എന്നതിനോട് എനിക്ക് യോജിപ്പില്ല. നമുക്ക് ഇതുപോലെ വെറൈറ്റി വെറൈറ്റി സാധനങ്ങൾ കാണുമ്പോൾ ഒന്ന് കഴിക്കാൻ തോന്നുക, ഓക്കെ സന്തോഷം. അടുത്ത വെറൈറ്റി സാധനങ്ങൾ കാണുമ്പോൾ അത് മേടിക്കുക, കഴിക്കുക. അപ്പോൾ അത് അടുത്ത വേറെ വെറൈറ്റി കാണുമ്പോൾ അത് മേടിക്കുക, കഴിക്കുക. സോ സോ അത് ആണ് എനിക്ക് ഫീൽ. അല്ലാതെ ഒരെണ്ണം കിട്ടിയ ശേഷം മൊത്തമായിട്ട് അങ്ങ് കുടിച്ച് അവിടെ അങ്ങ് കാല എഴഞ്ഞ് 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 പോകുന്നു. സോ അതിനോടൊന്നും എനിക്ക് വലിയ യോജിപ്പില്ല. പക്ഷേ അത് നിങ്ങളുടെ ഓരോരുത്തരുടെയും ഇഷ്ടമാണ്. എന്നാൽ ഞാൻ എൻ്റെ ഇഷ്ടം പറഞ്ഞത് മാത്രം. അപ്പോൾ എന്നാൽ ഈ ടക്കലയുടെ ഈ സംഭവം, അപ്പൊ ഇതിന് സത്യം പറഞ്ഞാൽ ബിയർ കുടിക്കുമ്പോൾ നമുക്ക് ഈ നാരങ്ങയുടെ ആവശ്യമൊന്നുമില്ല. കാരണം സാധാരണ ബിയർ കുടിക്കുമ്പോൾ നമ്മൾ ഏതെങ്കിലും വിധത്തിലുള്ള ടച്ചിങ്സ് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ആ ടച്ചിങ്സ് പോലും ഈ ബിയറിന് ആവശ്യമില്ല. ഞാൻ നേരത്തെ പറഞ്ഞ ചെറിയൊരു സ്വീറ്റ് ഉണ്ട്. ആ സ്വീറ്റ് ഉള്ളതുകൊണ്ട് നമുക്ക് ഒരു തരത്തിലുള്ള കമർപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ എന്നാൽ കൊള്ളാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ഒരു